നിത്യം ക്ലീൻ ആക്കും.
നിത്യം ക്ലീൻ ആക്കും.
ഇതേതാ?
അത് ഗിറ്.
ഗീർ.
ഗിറ്
ഗീർ എന്താ ഗീർ എന്ന് പറഞ്ഞ സാധനം ഇപ്പൊ എന്താ പ്രത്യേകത?
ഗിറ് പറഞ്ഞാൽ നല്ല ഔഷധമുള്ള പാലാണ്, നല്ല പശുവാണ്, ആരോഗ്യം ഉണ്ടാവും, ആരോഗ്യമുള്ള.
ആ ആ ഗീർ പശു അല്ലേ? ആ അതിന്റെ ഇത് കുട്ടികളാ?
ഇത് കുട്ടികളാണ്, അത് തള്ളയാണ്. അതും ഇതൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടായ മക്കളാണ്.
ആ ഇത് രണ്ടും ഉണ്ടായതാണ്.
ആ അതും അതും ഉണ്ടായതാണ്.
ഇതൊന്നും സൂപ്പറാട്ടാ.
ആ
കാളതാ.
ആ കാളൂട്ടനുണ്ടാണത്.
ഇത് എന്തിനു കൊണ്ടോണോ? കാളോട്ടിന് കൊണ്ടോണോ അല്ലേ?
ആ
ഇത് ഇത് നമ്മൾ കപ്പൊക്കെ കിട്ടിയോ കൊണ്ടുപോയിട്ട്? കാക്കാൻ്റെ ആണ്.
കപ്പ് കാക്കാനാണ്.
ആ
നാലാം കപ്പ് വരെ നമുക്ക് പേരായ കന്നാണ്.
പേരായ കന്നാണ് അല്ലേ?
ആ
ഇതിപ്പോ വിലകളൊക്കെ ആളുകൾ പറയുന്നുണ്ട് അല്ലേ?
വിലകൾ പറയണ്ട്, കൊടുക്കൂല.
പക്ഷെ കൊടുക്കൂല. ആ അങ്ങനത്തെ.
നമ്മൾ കപ്പ് അടിച്ചത് കൊടുക്കൂല.
പക്ഷെ ആള് സൂപ്പറാണല്ലേ?
ആ സൂപ്പറാണ്, പൊക്കിരികളാണ്.
ആ പോക്കിരി, അതാണ് പോക്കിരി എന്ന് തോന്നുന്നു അല്ലേ? വെള്ള ഇതുമായി പെട്ടേനെ.
ആ ആ ആ ഇത് മൂരി, ഇത് കാള.
ആ ഇത് മൂരി, ഇത് കാള, ഇത് മൂരി.
ഇത് കാള, അത് മൂരി. ആ അത് ഒന്നത് കാളി മൂരും വെച്ചിക്കാണ്ടാണ് കാള് പൂട്ടല്.
അതിന്റെ വ്യത്യാസം ഇപ്പൊ എന്താ? അങ്ങനെയാണ് രണ്ടും കൂടെ ഇതാക്കിയിട്ടാണ് വെച്ചു.
ആ വെച്ച് ആ പൂട്ടല്.
പക്ഷെ ഏതാണ് ഇതിന് നല്ല ഓടല്?
അത് രണ്ടാളും നല്ല ഓടും.
നല്ല കണക്ക് ഇതില്ലേ?
അത് കടുപ്പത്തിലുള്ള വരുന്ന മൂരിയാണ്.
ഇത് കുറച്ച് ഉസറുണ്ട് അല്ലേ?
ആ ആ
ഇത് അറിയാത്ത അങ്ങനെ പ്രശ്നം ഉണ്ടോ?
ആ പ്രശ്നമുണ്ട്, ലേശം പോക്കിരിയാണ്.
ആ പോക്കിരി പശു.
ഇത് പശു.
ആ ഇത് നമ്മള് നമ്മള് പാലിന് വേണ്ടിയിട്ട് തരണതാ?
ആ പാലിന് വേണ്ടിട്ടേ.
പാലിന് വേണ്ടിയില്ലേ?
ആ കാട്ടൂല, പാവാണ്.
ഇതൊന്നും കാട്ടൂല. എത്ര ലിറ്റർ പാലിട്ടുണ്ട്?
അത് പത്ത് ലിറ്ററിൻ്റെതായ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, പാലിട്ടുണ്ട് അല്ലേ?
ആ അതിൻ്റെ കുട്ടിയാണ് ആ കിടക്കണത്.
അത് പാൽ ആ ആ ചെറുതല്ലേ?
ആ അത് മൂന്നാല് ദിവസമായിട്ടുള്ളൂ പെറ്റിട്ട്.
അതെന്താ എണീക്കാത്ത പറ്റിട്ടില്ല. അതിന്റെ കുട്ടീനെ കാണിച്ചാണ്.
ആ ആ
പിന്നെ അതല്ല, ഇത് ഈ പാലെന്താ ചെയ്യണിപ്പോ?
പാലിപ്പം നമ്മൾ നിലവിൽ സൊസൈറ്റിക്കാണ് കൊടുക്കുന്നത്.
സൊസൈറ്റി കൊടുക്കും.
നമ്മളിപ്പോൾ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടില്ല.
എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു ആദ്യം?
നമ്മളടുത്ത് പാലിൻ്റെ എല്ലാ വക പ്രൊഡക്റ്റുകളും ഉണ്ട്.
ആ ഒരു ലസ്സിയൊക്കെ ഉണ്ടായിരുന്നു, സൂപ്പർ ലസ്സിയൊക്കെ ഇപ്പൊ ഉണ്ടാ?
എന്ന് വെച്ചാൽ ലെസ് നമ്മൾ ഓർഡർ പറഞ്ഞാൽ ഉണ്ടാക്കി തരും, ഉണ്ടാക്കി തരും.
ഉണ്ടല്ലേ? ഉണ്ടാക്കി തരൂല്ലേ? നല്ല സൂപ്പറായിട്ട് ലസ്സിയോ കാര്യങ്ങളുണ്ടല്ലേ?
ഒക്കെ ഉണ്ട്.
എന്താണ് കമ്പനീൻ്റെ പേര്?
Green farm.
Green farm അല്ലേ?
ആ
ലസ്സി, അതുപോലെ തന്നെ തൈര്, വെണ്ണ അല്ലേ?
ആ ഒക്കെ ഉണ്ട്. ആ
ഞാൻ കൊണ്ടുപോയിരുന്ന സൂപ്പർ ആയിരുന്നു സാധനം. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമെന്ന് പറയാൻ വേണ്ടിട്ടാ.
ആ ആ
ഓക്കെ, ആ പശുക്കുട്ടീനെ ഒന്ന് എടുക്കാൻ പറ്റുമോ?
ഓ
ഒന്നും കാട്ടൂല.
ഇല്ല ഇല്ല, പാവാണ്.
ഏ
പാല് കുടിച്ച് കിടക്കാണ്.
കെട്ടിട്ടിക്കണല്ല, എന്താ
അത് പുറത്തേക്ക് പോകാൻ മടിയല്ല, നായ്ക്കളൊക്കെ വന്ന് കടിച്ചു പൊളിക്കൂല.
അമ്മോ സൂപ്പറാട്ടാ, നല്ലൊരു കളർ അല്ലേ?
നിഡോന്റെ ഒരു പരസ്യത്തിൽ
ആ നീടന്റെ പഴയ കാലത്തെ നീടന്റെ പരസ്യത്തിനൊക്കെ കാണാൻ നല്ലൊരു കളറ്, സൂപ്പർ കളർ. എന്താന്ന് പറയാ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. ഇതിപ്പോ എന്താണ് ഇത്? ഫീമെയിലാ മെയിലാ?
ഫീമെയില്.
ഫീമെയിൽ ആണല്ലേ? ഇതിപ്പോ എത്ര ദിവസമായി ഇറങ്ങിയിട്ട്?
അതിപ്പോ ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ചയായി.
ആ ആ
പിന്നെ അതിന്റെ കുട്ടിയില്ലേ അപ്പിടുണ്ട്. അതേതാ?
അത് കാസർഗോഡ്, അതെ കാസർഗോഡ് പശുവിനുണ്ടായ ഗിർ പശുവാണ്.
ഗീറിന്റെ അല്ലേ?
ആ ആ
കാസർഗോഡ്. ഈ കാസർഗോഡ് ഗീർ, കാസർഗോഡ് എന്ന് പറഞ്ഞാൽ ഗീർ പശു എന്ന് പറഞ്ഞല്ല
അല്ല, കാസർഗോഡ് പശുവിനെ നമ്മള് കുത്തി വെച്ചിട്ടുണ്ടായ പശുവാണ്.
ഇതില്ലേ?
ആ പാല് കിട്ടുന്നുണ്ട്.
ഇത് പാല് കിട്ടുന്നുണ്ടോ? പാല് കിട്ടുന്നുണ്ട്. സൂപ്പർ പുള്ളി അല്ലേ?
ആ പുള്ളി പശു.
പുള്ളിപ്പശു. അത് ട്രെൻഡ് പുള്ളിക്കോയി എന്ന് പറഞ്ഞ മാതിരി പുള്ളിപ്പശു.
<laughs> ആ
ഏ
ഈ കാളന്റെ ബാക്ക്